പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഈ ശ്ലാഘനീയമായ ചടങ്ങ് അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം കടന്നു വന്നിരിക്കുന്ന കേരളത്തിന്റെ ആദരണീയനായ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ, നമ്മുടെ പ്രിയപ്പെട്ട M L A Shri Thiruvanchoor Radhakrishnan M L A, അഭിവന്ദ്യനായ ദിയസ്കോറോസ് തിരുമേനി, ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി ആനി മാമൻ, ഗ്രാ- ward member Shri N K Keshavan, സഭയുടെ അൽമായ ട്രസ്റ്റി പ്രിയപ്പെട്ട റോണി വർഗീസ് എബ്രഹാം, വന്ദ്യരായ റമ്പാച്ചന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, ജനപ്രതിനിധികളെ, ഈ ആശുപത്രിയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാർ, ഏവർക്കും ആദ്യമായി സ്നേഹത്തിന്റെ നമസ്കാരം അറിയിച്ചുകൊള്ളുന്നു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ചുമതലയിൽ ഈ കോട്ടയം ചാന്നാനിക്കാട്ട് ഒരു ആയുർവേദ ആശുപത്രി ആരംഭിക്കണം എന്ന് പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് നിർദ്ദേശിച്ചതനുസരിച്ച് സഭാസമിതികൾ ആലോചന നടത്തി തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രകാരം ഇവിടെ ഒരു ആശു ആയുർവേദ ആശുപത്രി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇതിന് കെട്ടിടം കണ്ടെത്തുവാനും ഇതിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുവാനും സഭാസമിതികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനത്തോടെ ഓർക്കുകയാണ്. ഏതാനും മാസങ്ങൾ കൊണ്ടാണ് ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ കൃത്യമായ ഫോളോ അപ്പ് എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ കൃത്യമായി സമയബന്ധിതമായി നമുക്കിതിവിടെ ആരംഭിക്കുവാൻ സാധിച്ചു. തുടക്കത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായ ഒരു പറ്റം ഡോക്ടർമാരുടെ സാന്നിധ്യവും നേതൃത്വവും നമുക്ക് ഏറെ പ്രചോദനം നൽകുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. തീർച്ചയായും സഭയ്ക്ക് സാമൂഹ്യ പ്രതിബദ്ധത, സഭയെന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ സഭയുടെയും പ്രശ്നങ്ങളായതുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ സഭ സമൂഹത്തിന്റെ ആവശ്യങ്ങളിലേക്ക് സഭ കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ആയുർവേദ ചികിത്സാ രംഗത്ത് ഭാരതീയ സംസ്കാരവും ഭാരതത്തിന്റെ പ്രാചീനമായ പാരമ്പര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിന്റെ അഭിമാനമാകുന്ന, സ്വകാര്യ അഭിമാനമാകുന്ന ഈ ആയുർവേദ ചികിത്സാ രംഗത്ത് സഭയുടെ സാക്ഷ്യം നിർവഹിക്കുവാൻ തക്കവണ്ണം ഇന്ന് ഇവിടെ ഈ ആശുപത്രി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇന്ന് സമയബന്ധിതമായി സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കണമെന്ന് നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എങ്കിലും സഭയെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന് നൽകുന്ന ഒരു സമ്മാനമായി ഈ ആയുർവേദ ആശുപത്രിയെ കാണുവാൻ സാധിക്കും. തീർച്ചയായും ഇങ്ങനെ ഒരു ആലോചന ഉണ്ടായപ്പോൾ ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവണം, ഒരു ആശുപത്രി ആരംഭിക്കണം എന്നുള്ള ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു നിർദ്ദേശവും കൂടി സഭാ നേതൃത്വം കണക്കിലെടുത്താണ് ചാന്നാനിക്കാട്ട് ഇപ്രകാരം ഒരു സ്ഥാപനം ആരംഭിക്കുവാൻ സഭ തീരുമാനമെടുത്തത്. ഇന്ന് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് നമ്മെ അനുഗ്രഹിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ കെട്ടിടത്തിന്റെ കൂദാശകർമ്മം നേരത്തെ തന്നെ നിർവഹി തിരുവോണത്തിന്റെ ദിവസം നിർവഹിക്കുകയും തുടർന്ന് എല്ലാ പ്രവർത്തനങ്ങൾക്കും സധൈര്യം, എത്ര ഞങ്ങൾക്കൊക്കെ അത്ഭുതമാണ് ഇത്ര റിസ്ക് എടുത്ത് കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങളെ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ ബാബാ തിരുമേനി. തീർച്ചയായും ഈ നാടിനോടുള്ള, ഈ നാട്ടുകാരോടുള്ള അദ്ദേഹത്തിന്റെ ഒരു വാത്സല്യം കൂടിയാണ് ഈ പ്രദേശത്തെ ഈ സ്ഥാപനം തുടങ്ങുവാനുള്ള തീരുമാനങ്ങൾ എടുത്തത്. തിരുമനസ്സുകൊണ്ട് ഈ തിരക്കുകൾക്കിടയിലും ഇന്ന് ഈ സമയം കണ്ടെത്തി ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നു. അധ്യക്ഷത സ്വാഗതം പറയേണ്ട കാര്യമില്ല, കാര്യം തിരുമേനിയുടെ തന്നെ സ്ഥാപനമാണിത്. എങ്കിലും മലങ്കര സഭാമക്കളുടെ, ഈ നാട്ടുകാരുടെ, നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും പേരിൽ പരിശുദ്ധ ബാബാ തിരുമേനിയെ ഈ യോഗത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊണ്ട് തൃപ്പാദത്തിങ്കൽ ഞങ്ങളുടെ പ്രാർത്ഥനയും ബഹുമാനവും സമർപ്പിക്കുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാൻ ആരെ വിളിക്കണം എന്നൊന്ന് ചോദിച്ചപ്പോൾ രണ്ടാമതൊരു പേരും പറഞ്ഞില്ല, അത് നമ്മുടെ വാസവനെ വിളിച്ചാൽ മതി എന്നാണ് ബാബാ തിരുമേനി ഞങ്ങളോട് കൽപ്പിച്ചത്. ബഹുമാനപ്പെട്ട മന്ത്രിയെ അന്നേരം തന്നെ കമ്മിറ്റി തീരുമാനം എടുത്തപ്പോൾ തന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഈ ആവശ്യം പറഞ്ഞപ്പോൾ ഉപതെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് വരുമോ എന്നുള്ളൊരു ആശങ്കയോടുകൂടിയാണ് ഞങ്ങൾ വിളിച്ചത്. അന്നേരം തന്നെ പറഞ്ഞു, പ്രോഗ്രാം നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ കൃത്യസമയത്ത് എത്തിക്കോളാം, അപ്പൊ നേരിട്ട് വന്ന് വിളിച്ചോളാം എന്ന് പറഞ്ഞപ്പോ ഇതിനുവേണ്ടി നേരിട്ട് വിളിക്കാൻ വരണ്ട, സഭയുടെ പരിപാടിക്ക് വിളിച്ചു, കൃത്യസമയത്ത് ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. കൃത്യസമയത്തല്ല, അതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ രാവിലത്തെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം, തിരുവാർപ്പിലെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരുവല്ലയിലേക്ക് അടുത്ത ഉദ്ഘാടനത്തിന് പോവുകയാണ്. കൃത്യമായി പത്ത് മിനിറ്റ് മുമ്പ് തന്നെ, പത്തരയ്ക്ക് പത്ത് മിനിറ്റ് മുമ്പ് തന്നെ ബാബാ തിരുമനസിനോടൊപ്പം കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തി. ഈ സഭയുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും സഭയുടെ എല്ലാ നന്മയും ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കൈത്താങ്ങായി ഞങ്ങളിലൊരുവനെ പോലെ നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മന്ത്രി, സഹ കേരളത്തിന്റെ സഹകരണ വകുപ്പ് തുറമുഖ വകുപ്പ് മന്ത്രി, ഞങ്ങളേറെ പ്രതീക്ഷയോടെ കാണുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വി എൻ വാസവൻ അവറുകളെ ഏറെ ബഹുമാനത്തോടെ പ്രാർത്ഥനയോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഇവിടെ ആശംസകൾ അർപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് എം പി ആണ്. ഞങ്ങൾ ക്ഷണിച്ചിരുന്ന ഒന്നാമത്തെ ജനപ്രതിനിധി. അദ്ദേഹം പാർലമെന്റിന്റെ ഒരു പ്രത്യേക ഒരു ഉപസമിതിയുടെ യോഗം നടക്കുന്നത് കൊണ്ടും അതിൽ നിർബന്ധമായി അദ്ദേഹത്തിന് പങ്കെടുക്കേണ്ടത് കൊണ്ടും അദ്ദേഹം ഡൽഹിയിലായതിനാൽ എനിക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നില്ല, ആ വിവരം പ്രത്യേകം പറയണം എന്ന് ബഹുമാനപ്പെട്ട എം പി ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അസാന്നിധ്യത്തിലും എല്ലാ കാര്യങ്ങളിലും ഈ പ്രദേശത്തിന്റെ വികസനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഫ്രാൻസിസ് ജോർജ് എം പിയെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രിയപ്പെട്ട M L A Shri Thiruvanchoor Radhakrishnan, ഇതിന്റെ ആലോചന വന്ന സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട എം എൽ എയുമായി ബന്ധപ്പെട്ടിരുന്നു. പ്രാഥമിക ആവശ്യങ്ങൾക്കൊക്കെ അതിന്റെ പേപ്പർ വർക്കുകളൊക്കെ കൃത്യമായി സമയബന്ധിതമായി ലഭിക്കുവാനും എല്ലാ കാര്യത്തിലും ഉത്തരവാദിത്വത്തോടെ ഈ നാടിന്റെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഞങ്ങൾക്ക് ചെയ്യുന്നതായ സേവനത്തെ, സഹകരണത്തെ, സ്നേഹത്തെ, വാത്സല്യത്തെ നന്ദിയോടെ ഓർത്തുകൊണ്ട് ഈ നാടിന്റെ പേരിൽ, നാട്ടുകാരുടെ പേരിൽ, പരിശുദ്ധ സഭയുടെ പേരിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട M L A Shri Thiruvanchoor Radhakrishnan M L A ആദരപൂർവം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ലിജിൻ ലാൽ, അദ്ദേഹം പാലക്കാട്ടാണ് എന്നാണ് പറഞ്ഞത്. വല്ല നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ ഓടിയെത്തും, ഇല്ലെങ്കിലും എല്ലാ പിന്തുണയും അദ്ദേഹം ഇവിടെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ആ തിരക്കുകൾക്ക് ഉപതെരഞ്ഞെടുപ്പിന് അദ്ദേഹം പാലക്കാട്ടൊക്കെ ആയിരുന്നു. അവിടെ നിന്നുകൊണ്ട് തന്നെ ഈ ആവശ്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് വേണ്ട സഹായം അവിടെ നിന്ന് നൽകി. പ്രിയപ്പെട്ട ലിജിൻ ലാലിനെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അഭിവന്ദ്യനായ ദിയസ്കോറോസ് തിരുമേനി, ഈ ഭദ്രാസനത്തിന്റെ അധിപൻ, ഈ കാര്യങ്ങൾക്കെല്ലാം ബാബാ തിരുമേനിയുടെ കൽപ്പന പ്രകാരം നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ മെത്രാപ്പോലീത്ത, സ്വാഗതം പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ കൂടെ കടമയും ചുമതലയുമാണ് ഇതിന്റെ നടത്തിപ്പ്. എന്നിരുന്നാലും ചടങ്ങിന്റെ ഭാഗം എന്ന നിലയിൽ ആശംസകൾ അർപ്പിക്കുന്ന മലങ്കര സഭയുടെ അഭിമാനമായ അഭിമന്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലീത്തായെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ, പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീ ആനി മാമൻ, ഗ്രാമപഞ്ചായത്ത് ഒറ്റക്കെട്ടായി കക്ഷിരാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ പദ്ധതിക്ക് നൽകുന്ന പിന്തുണയെ നന്ദിയോടെ സ്മരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആനി മാമനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട അൽമായ ട്രസ്റ്റി ശ്രീ റോണി വർഗീസ് എബ്രഹാം ഇവിടെ ആശംസകൾ അർപ്പിക്കുന്നു. വൈദിക ട്രസ്റ്റി വിദേശ പര്യടനത്തിനായതിനാൽ അദ്ദേഹമില്ല. അദ്ദേഹത്തിന് വേണ്ടി കൂടി ഞങ്ങളുടെ പ്രിയപ്പെട്ട റോണി ആശംസകൾ അറിയിപ്പിക്കുന്നു. എല്ലാ കാര്യത്തിനും നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട റോണി വർഗീസ് എബ്രഹാമിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ ഗ്രാ ഈ വാർഡിന്റെ പ്രതിനിധി ശ്രീ എൻ കെ കേശവൻ എല്ലാ കാര്യങ്ങളിലും തുടക്കം മുതൽ തന്നെ നൽകുന്ന പിന്തുണ അദ്ദേഹം ഒരു ഉത്തരവ് അദ്ദേഹത്തിന്റെ കൂടെ ചുമതലയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങളിലും നേതൃത്വവും സഹകരണവും ഉപദേശവും ഒക്കെ നൽകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ പ്രിയപ്പെട്ട എൻ കെ കേശവനെ ഈ യോഗത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ അംഗങ്ങളും, അവിടെ കക്ഷി രാഷ്ട്രീയം ഞങ്ങൾ കണ്ടില്ല, നാടിന്റെ വികസനത്തിന് വേണ്ടി മുഴുവൻ ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടെ ഇതിന്റെ സംഘാടകരോടൊപ്പം നിൽക്കുന്നു. തീർച്ചയായും ഞാൻ പേരെടുത്ത് പറയുവാൻ സമയമേറെ എടുക്കുന്നുണ്ട്, പേരെടുത്ത് പറയുന്നില്ല. മുഴുവൻ ജനപ്രതിനിധികളെയും ഒറ്റ വാക്കിൽ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമാർ, ഞാൻ പേരെടുത്ത് പറയാൻ കടപ്പെട്ട പലരുമുണ്ട്, പക്ഷേ പേരെടുത്ത് പറയുന്നില്ല. പഞ്ചായത്ത് മെമ്പർമാർ, മറ്റ് സാമൂഹ്യ പ്രവർത്തകർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാരവാഹികൾ, പാത്തറപ്പള്ളിയുടെ വികാരി ബഹുമാനപ്പെട്ട ഏബ്രഹാം ജോൺ അച്ഛനടക്കമുള്ള നിരവധി വൈദികർ, ഇതിന്റെ വികസനത്തിന് വേണ്ടി പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ജനപ്രതിനിധികളെയും ജാതി മത ഭേദമന്യേ ഈ നാടിന്റെ വികസനത്തിന്റെ പങ്കാ പങ്കാളികളാകുന്ന മുഴുവൻ ജനപ്രതിനിധികളെയും ഒറ്റ വാക്കിൽ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെയാണ് സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ സമിതിയുടെ അംഗങ്ങൾ, കോട്ടയം ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ, സമീപ ഇടവകളുടെ ചുമതലക്കാരായി ഇവിടെ വന്നിരിക്കുന്നവർ, നിരവധി ആളുകളെ കാണുന്നുണ്ട്. പേരെടുത്ത് പറയുവാൻ എനിക്കാകെ മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെയാണ് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. മുഴുവൻ ഉത്തരവാദിത്തപ്പെട്ടവരെയും, ദേവലോകം മാനേജർ റമ്പാച്ചനുണ്ട്, സഭയുടെ പി ആർ ഒ ഉണ്ട്, അതോടെ ഇവരെ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ സമ്പൂർണ്ണ സൗഖ്യ ആയുർവേദ ആശുപത്രിക്ക് ഏറ്റവും നേതൃത്വം കൊടുക്കുവാൻ തക്കവണ്ണം സഭ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് സഭയുടെ മുൻ മാനേജിംഗ് കമ്മിറ്റി അംഗം കൂടിയായ ഡോക്ടർ രാജു ഫിലിപ്പ്, അതുപോലെ തന്നെ ഡോക്ടർ പ്രെറ്റി സൂസൻ ജോബ്, അതുപോലെ തന്നെ ഡോക്ടർ എലിസബത്ത് ജേക്കബ്. ഈ മൂന്ന് പേരും നൽകുന്ന നിസ്തൂലമായ സേവനങ്ങൾക്ക് സഭ അവരോട് കടപ്പെട്ടിരിക്കുന്നു, ഈ നാട് അവരോട് കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ നേതൃത്വത്തിൽ ഏറ്റവും അർഹരായവർക്ക്, ഇവിടെ ചികിത്സ തേടി വരുന്നവർക്ക് നിങ്ങളിൽ കൂടി സർവശക്തനായ ദൈവം പ്രവർത്തിച്ച് അവർക്ക് ഒരു സമ്പൂർണ്ണ സൗഖ്യം ലഭിക്കുവാൻ നിങ്ങളുടെ പ്രവർത്തനങ്ങളും നേതൃത്വങ്ങളും ഇടയാവട്ടെ. ദൈവം നിങ്ങളെ അതിനുവേണ്ടി ഉപകരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, വിവിധ മാധ്യമ പ്രവർത്തകരുണ്ട്, നല്ലവരായ ഞങ്ങളുടെ നാട്ടുകാരുണ്ട്, ഇതിന്റെ ഇതിനുവേണ്ടി സഹായിച്ച ഒത്തിരി ആളുകളുണ്ട്. ഇതിന്റെ പേരെടുത്ത് പറയുവാൻ ഒത്തിരി പേരെ എന്റെ മുന്നിൽ കാണുന്നു. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. അല്പമായോ അധികമായോ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും ഒറ്റ വാക്കിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ഈശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.